Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനി എന്ന ഈ പരമ്പരയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിശയിക്കത്തക്ക മാനസാന്തരം എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി വായിക്കുന്ന വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 40-41 വാക്യങ്ങളാണ്. മറ്റവനോ അവനെ ശാസിച്ചു, സമശിക്ഷാവിധിയിൽ തന്നെയായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നന്മ നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. കർത്താവായ യേശുവിനോടുകൂടെ ക്രൂശിൽ തറയ്ക്കപ്പെട്ട രണ്ട് കള്ളന്മാരിൽ അനുതപിച്ച കള്ളന്റെ വാക്കുകളാണിത്. മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷങ്ങളിൽ യേശുവിനോടുകൂടെ ക്രൂശിൽ തറയ്ക്കപ്പെട്ട കള്ളന്മാർ ഇരുവരും ആദ്യം അവനെ നിന്ദിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 44, മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 32. ഈ വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. എങ്കിലും അതിനുശേഷം അവരിൽ ഒരുവന്റെ ഹൃദയത്തിൽ ഇത്ര പ്രത്യേകമായ മാറ്റം ഉണ്ടാക്കിയതിന് കാരണമെന്ത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ അറിവില്ല. ഒരുപക്ഷെ കള്ളന്മാരും അവിടെ നിന്നവരും രക്ഷകനെ നിന്ദിച്ചപ്പോൾ അവന്റെ മുഖത്ത് വെളിപ്പെട്ട കരുണയും ക്ഷമയും സഹതാപവുമായിരിക്കാം ആ മാറ്റം അവനിൽ ഉണ്ടാക്കിയത്. ഒരുപക്ഷെ യേശുവിന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായിയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന ഉച്ചത്തിലുള്ള നിലവിളിയായിരിക്കാം. അതെന്തായിരുന്നാലും ആ കള്ളന്റെ ഹൃദയത്തിൽ പൂർണ്ണമായ മാറ്റമുണ്ടായി എന്നത് എടുത്തു പറയത്തക്കതാണ്. മറ്റേ കള്ളൻ ദൈവത്തെ ഭയപ്പെടാതിരുന്നതിനെ കുറിച്ച് അവനെ ശാസിക്കത്തക്ക വിധം ഈ കള്ളൻ വാസ്തവമായി അനുതപിച്ച് തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞു. താൻ മരണവിധിക്ക് നിയമിക്കപ്പെട്ടത് ന്യായമായ ശിക്ഷയാണെന്ന് അവൻ സമ്മതിച്ചു. പിന്നീട് അത്ഭുതകരമാം വിധം ക്രിസ്തുവിന്റെ പാപമില്ലാത്ത സ്വഭാവത്തെയും നിത്യജീവനിലുള്ള തന്റെ വിശ്വാസത്തെയും വരുവാൻ പോകുന്ന ദൈവരാജ്യത്തെയും അവൻ ഏറ്റുപറഞ്ഞു. ദൈവം തന്നിൽ ഒരു അത്ഭുതകരമായ പ്രവൃത്തി ചെയ്യത്തക്ക വിധം ചില നിമിഷങ്ങൾക്കുള്ളിൽ ആ കള്ളൻ തന്റെ ഹൃദയത്തെ അത്രമാത്രം താഴ്ത്തി. അനേകരും തങ്ങളുടെ ജീവിതകാലമെല്ലാം കർത്താവായ യേശുവിനെ അറിയുന്നവരായിരുന്നിട്ടും ഇപ്രകാരമുള്ള ഹൃദയ നിലവാരത്തിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമല്ലേ? നമ്മുടെ പാപങ്ങൾ വാസ്തവമായി ഏറ്റുപറയുന്നതിന്റെയും കർത്താവായ യേശു നമ്മെ രക്ഷിക്കുവാൻ ശക്തനെന്ന് അംഗീകരിക്കുന്നതിന്റെയും ഫലമാണ് രക്ഷ. ദൈവത്തെ ഭയപ്പെട്ട് യഥാർത്ഥ അനുതാപത്തോടെ പാപങ്ങളെ ഏറ്റുപറയുന്നവർ അപ്പോൾ തന്നെ തങ്ങളുടെ ആത്മാവിൽ പറുദീസ അനുഭവിക്കും. പ്രിയ ദൈവ പൈതലേ, നിങ്ങളുടെ ഹൃദയത്തിൽ പറുദീസ നിലവിൽ വരുന്നതുവരെയും നിങ്ങളുടെ എല്ലാ പാപങ്ങളും ഓർത്ത് അനുതപിച്ച് മാനസാന്തരപ്പെടുക. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ വചനം ചിന്തിക്കുവാൻ, ധ്യാനിക്കുവാൻ അവിടുന്ന് തന്ന സാവകാശത്തിനായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ കൃപയിൽ ഞങ്ങളെ വഴി നിർത്തണമേ, സഹായിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യത്തിലും അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തണമേ, സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങൾ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.